സന്ദീപ് വാര്യരെ ബി ജെ പിയിൽ നിന്ന് വേർപെടുത്താൻ കോൺഗ്രസ് നേതൃത്വം നടത്തിയ ആക്രമണ നീക്കങ്ങൾ അതീവ രഹസ്യമായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ടി സതീശനാണ് ഓപ്പറേഷന് നേതൃത്വം നൽകിയത്. കൊച്ചിയിലും ബാംഗ്ലൂരിലും നടന്ന ചർച്ചകൾ ചോരാതെ ബി ജെ പിയെ വെട്ടിലാക്കിക്കൊണ്ടാണ് കോൺഗ്രസിലേക്കുള്ള പ്രവേശനം. രണ്ട് ദിവസം മുമ്പാണ് ഇക്കാര്യത്തിൽ കേരളത്തിലെ കോൺഗ്രസിന് ഹൈക്കമാൻഡിന്റെ അനുമതി ലഭിച്ചത്. നേരത്തെ സി പി ഐയിലേക്ക് സന്ദീപ് ചേക്കേറുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ ഇതൊക്കെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് സന്ദീപ് കോൺഗ്രസിലേക്ക് പോയത്. കഴിഞ്ഞ രണ്ടാഴ്ചയിലധികമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അണിയറയിൽ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ കേരളത്തിലെ മാധ്യമങ്ങൾ പോലും അറിയാതെ അതീവ രഹസ്യമായിട്ടായിരുന്നു നീക്കങ്ങൾ നടന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒടുവിൽ രണ്ടു ദിവസം മുമ്പാണ് ഇത് സംബന്ധിച്ച് ഹൈക്കമാൻഡിന്റെ അനുമതി കിട്ടിയത്. എന്നാൽ പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഈ പ്രഖ്യാപനം ബി ജെ പിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുക എന്നതിൽ തർക്കമില്ല. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇടപെട്ടാണ് സന്ദീപിനെ പാർട്ടിയിലേക്ക് എത്തിക്കുന്നതെന്നാണ് ലഭ്യമായ വിവരം. പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് പാർട്ടി നേതൃത്വവുമായി സന്ദീപ് വാര്യർ അകന്നത്. സന്ദീപ് പക്ഷേ കോൺഗ്രസിൽ പോകുമെന്ന് ആരും കരുതിയിരുന്നില്ല. നേരത്തെ Sandeep C P I C P M നേതാക്കളുമായി ഔദ്യോഗിക ചർച്ച നടത്തിയെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. എ കെ ബാലന്റെ നേതൃത്വത്തിലായിരുന്നു സി പി എം ചർച്ച നടത്തിയത്. സന്ദീപിനെ പ്രശംസിച്ച് ബാലൻ രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ അത് പിന്നീട് മുന്നോട്ട് നീങ്ങിയില്ല. ശേഷമാണ് കോൺഗ്രസുമായി ചർച്ച നടന്നത്. പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ തന്നെ സന്ദീപിനെ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമായി എന്നാണ് വിലയിരുത്തൽ. നേരത്തെ പാർട്ടിയിൽ നിന്ന് വിമത നീക്കം നടത്തി സി പി എമ്മിലേക്ക് പോയ വി സരിന്റെ പുറത്തുപോകലിന് പകരം വയ്ക്കാൻ സന്ദീപിന്റെ വരവ് ഉയർത്തിപ്പിടിക്കുക എന്നതാണ് ഇനി കോൺഗ്രസിന്റെ ലക്ഷ്യം. ദേശീയ തലത്തിലെ എതിരാളികളുടെ ഇടയിൽ നിന്ന് വരുന്ന നേതാവായതിനാൽ കാര്യമായ പ്രചാരണം അവർ നൽകും. കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഒഴുക്ക് തുടരുന്നതിന് രാജ്യത്തെ വിവിധ മേഖലകൾ സാക്ഷ്യം വഹിക്കുമ്പോൾ തിരിച്ചുള്ള വരവ് കേരളത്തിലെ കോൺഗ്രസിന് ഉണ്ടാക്കുന്ന നേട്ടം ചില്ലറയല്ല. അതാണ് സന്ദീപിന്റെ വരവ് കൂടുതൽ ആഘോഷിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. സന്ദീപിനോട് സംസാരിക്കാൻ നേതാക്കളെ ചുമതലപ്പെടുത്തിയത് മുതൽ പ്രതിപക്ഷ നേതാവ് അതീവ ജാഗ്രതയോടെ എല്ലാം നിയന്ത്രിച്ചു. പാലക്കാട്ടു നിന്നുള്ള മുതിർന്ന നേതാവ് വി ഹരിഗോവിന്ദനാണ് ആദ്യം ചുമതല നൽകിയത്. പാലക്കാട്ടെ മറ്റ് നേതാക്കളെ മാറ്റി നിർത്തി. അന്തിമഘട്ടത്തിൽ മാത്രമേ ഡി സി സി ചെയർമാനെ പോലും അറിയിക്കാവൂ എന്നായിരുന്നു നിർദ്ദേശം. പിന്നീട് ബെന്നി ബെഹനാൻ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു. രണ്ടാം ഘട്ടത്തിൽ എ ഐ സി സി ഇടപെട്ടു. കേരളത്തിന്റെ ചുമതലയുള്ള A I C C secretary P P Mohanan സംസ്ഥാനത്തിന് പുറത്ത് സന്ദീപുമായി ആശയവിനിമയം നടത്തി. എ ഐ സി സി നേതൃത്വത്തിന്റെ സമ്മതത്തിനായി കേരളത്തിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻസിയും മറ്റൊരു നേതാവും സന്ദീപുമായി നേരിട്ട് സംസാരിച്ചു. സന്ദീപിന്റെ വരവ് ഏറെക്കുറെ ഉറപ്പായപ്പോൾ Satheesan K P C C president K സുധാകരനെ അറിയിച്ചു. തുടർന്ന് കഴിഞ്ഞ ബുധനാഴ്ച അന്തിമ ചർച്ചയിലേക്ക് നീങ്ങി. ഇതിനിടെ മന്ത്രി ഉൾപ്പെടെയുള്ള സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾ ആശയവിനിമയം നടത്താൻ ശ്രമിച്ചെങ്കിലും സന്ദീപ് ചെവികൊണ്ടില്ല. നാടകീയതയില്ലാതെ ഇന്നലെയാണ് സന്ദീപ് കോൺഗ്രസിൽ ചേർന്നത്. കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ ഇന്ന് പാണക്കാട്ടെത്തും. സന്ദീപ് വാര്യർ പാണക്കാട് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തും. മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങളെയും യൂത്ത് ലീഗ് അധ്യക്ഷൻ മുനവ്വർ അലി തങ്ങളെയും സന്ദീപ് കാണുമെന്നാണ് അറിയുന്നത്.
കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരെ മുനവ്വറലി ശിഹാബ് തങ്ങൾ സാമൂഹിക മാധ്യമത്തിലൂടെ സ്വാഗതം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സന്ദീപ് പാണക്കാട് സന്ദർശനത്തിന് ഒരുങ്ങുന്നത്. ബി ജെ പി ദേശീയ നേതാക്കളുമായും ആർ എസ് എസ് നേതാക്കളുമായും അടുത്ത ബന്ധം പുലർത്തിയിരുന്ന സന്ദീപ് വാര്യരെ പാളയത്തിലെത്തിക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമായാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. ഇതാണ് സ്നേഹത്തിന്റെ കട തുറന്നത്.